വിമലേ,
ഇതെന്താ സന്ധ്യ?
അയ്യോ സന്ധ്യയാ, വെറുതെ അല്ല എന്റെ കണ്ണിൽ ഇരുട്ട് കയറിയത്. അങ്ങനെ വിട്ടാ കൊള്ളില്ല മോളെ. ഇവിടെ നോട്ടാ, ഞാൻ ഇപ്പൊ പിടിച്ചോണ്ട് വരുവേ.
അതെ, ഇതെത്ര നാളായി ഞങ്ങളുടെ അറിയാമോ?
വിമലെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഇവിടുന്ന് ആരപ്പ പോയതാരാണ്?
അതെന്റെ ഹസ്ബൻഡാ. എന്റെ കല്യാണം കഴിഞ്ഞായിരുന്നടാ, കഴിഞ്ഞായിരുന്നു.
നിന്റെ കല്യാണം കഴിഞ്ഞാ?
അയ്യോ അയ്യോ വിമലെ, നമ്മൾ നേരത്തെ സ്നേഹിച്ചിട്ടുണ്ടെന്നൊക്കെ സത്യമാ. പക്ഷെ അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടല്ലേ ഞാനും കല്യാണത്തിന് സമ്മതിക്കാഞ്ഞത്. നീ ഇപ്പോഴും എന്നെ ഓർത്തിങ്ങനെ കര നീ ചിരിക്കുമായിരുന്നോ?
എങ്ങനെ ചിരിക്കാതിരിക്കും? എടി, നിന്നെ ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ നിന്റെ അച്ഛൻ എന്താ പറഞ്ഞത്? നിന്നെ പോലെ ഒരുത്തിന് നിന്നെ കെട്ടിച്ചെല്ലാന്നല്ലേ? എന്നിട്ട് അയാൾ പറഞ്ഞ് ജയസൂര്യ പോലെ ഇരിക്കുന്ന ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന്. നിന്റെ അച്ഛൻ പറഞ്ഞ ജയസൂര്യാണ് പുറത്ത് പോയത് ആണോ? നിന്റെ അച്ഛൻ
എന്ത് ഉത്തരവാദിത്തം നിനക്ക്? നിന്നോട് ഞാൻ പറഞ്ഞാണ് പോരാ ഈ സഞ്ചിരകത്ത് ഒരു പപ്പടം കുത്തി വേണോ? പപ്പടം കുത്തി ഉണ്ടായിരുന്നെ ഞാൻ ഇങ്ങനെ കുത്തിയെടുത്ത് ഇങ്ങോട്ട് കുത്തിയിട്ടനെ. അവനിപ്പൊ പറന്ന് നീ വീണ്ടും അങ്ങോട്ട് സ്ലിപ്പായിട്ട് പോയിരിക്കേ. അവനെ കുത്തിക്കൊണ്ട് വരാൻ കേട്ടാ. ഇവിടെ നിന്നോണേ, അനങ്ങരുത്. ഇപ്പൊ വരാൻ ഞാൻ.
പുള്ളി പാചകക്കാരനാണാ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, പപ്പട കുത്തി വെച്ചാ കൊണ്ട് വെച്ചാണ്.
അയ്യോ, ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നൊരു ചട്ടമ്പിയാ.
ആണാ?
ഞാനൊരാഗ്രഹം പറഞ്ഞാ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നത്.
എന്താഗ്രഹം പറഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞപ്പോ എന്നോട് ആദ്യമായിട്ട് പുള്ളി ചോദിച്ചു, നിന്റെ ഏത് ആഗ്രഹം ഞാൻ സാധിച്ചു തരുമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അമ്പിളിമാവനെ വേണമെന്ന്. അങ്ങനെ അമ്പിളിമാവനെ പിടിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കുറഞ്ഞത് ഇപ്പൊ പന്ത്രണ്ട് രാജ്യങ്ങൾ ചുറ്റി കറങ്ങി അവിടുന്ന് ഒന്നും കിട്ടില്ല. പക്ഷെ ഇവിടുന്ന് പിടിച്ച് തരുമെന്നാ ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
അമ്പിളിമാമനെ പിടിക്കാനാ?
അതെ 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 അതെ.
അതിന് ഇവിടെ ചൊവ്വേ പോണം.
അതും ഞങ്ങൾ അന്വേഷിച്ചു. പക്ഷെ പേടകത്തിൽ കേറിയാൽ എനിക്ക് ഛർദിൽ വരുമെന്ന് ചേട്ടൻ ഒരേ പേടി, അതുകൊണ്ട് അത് വിട്ട്. അല്ല, നീ ഇപ്പൊ എന്ത് ചെയ്യുവാ?
ഞാൻ ആ മണ്ടനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
അതല്ലെന്ന്, നീ എന്താ ഇവിടെ ഇവിടെ എന്തോ ചെയ്യുവാ?
നിന്നെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ നാട് വിട്ടായിരുന്നല്ല.
നാട്ടിൽ നിന്നപ്പോഴും എന്നെ കിട്ടൂലെന്ന് അറിയാമായിരുന്നല്ലോ, പിന്നെ ഇവിടെ വന്നിട്ട് എന്തെടുക്കാനാ?
ഞാനേ ഇപ്പൊ ഇവിടെ ഫോട്ടോഗ്രാഫറാണ്, പിന്നെ ഗൈഡാണ്, പിന്നെ
ഫോട്ടോ നീ ഇപ്പോഴും എടുക്കുവോ? എടാ പുള്ളിക്കാരൻ ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കുവോ?
അയ്യ ആ ഉള്ള ഫോട്ടോ ഞാൻ എടുക്കല്ല.
അതല്ലെന്ന്, പുള്ളിക്കാരൻ വരുന്നതിന് മുമ്പ് നീ എന്റെ ഒരു ഫോട്ടോ എടുക്കുവോ?
എന്റെ സന്ധ്യയെ, നിന്റെ മുഖം എന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്.
പതിഞ്ഞ മുഖമാണോ എന്റേത്?
അല്ല, പതിഞ്ഞ മുഖമല്ല, നിന്റെ മുഖം എന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്.
നിന്റെ മനസ്സിൽ പതിഞ്ഞ മുഖം നിന്റെ ക്യാമറ കണ്ണിലൂടെ എന്നെ ഒന്ന് കാണിക്ക്.
പണ്ട് പറഞ്ഞ അതേ ഡയലോഗ് ഇപ്പോഴും മീറ്റർ തെറ്റിച്ചു പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഞാനൊരു ഫോട്ടോ എടുത്തേക്കാം. മര്യാദയ്ക്ക് നിൽക്കണേ. ഇതിങ്ങനെയാണ് നിൽക്കുന്നത്. ദൈവത്തിനോട് ചോദ്യം ചോദിക്കും.
എന്താ
ഓക്കെ
എങ്ങനെ
ഓക്കെ.
വീണ വീണ
ഏ വീണില്ല, വീഴ്ത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പൊ ഞാൻ.
അതല്ല, ഇവിടെ വെട്ടടിച്ചായിരുന്നു.
ഏ വെട്ടോ?
ആ, ഞാൻ അവിടുന്ന് സ്ലിപ്പ് ചെയ്തപ്പോ ഇവിടെ ഒരു വെട്ടടിച്ച്.
അല്ല, ഞാൻ ഫോട്ടോ എടുത്തപ്പോ ഫ്ലാഷ് അടിച്ചാണ്, ഫ്ലാഷ് അടിച്ചാണ്.
അടിച്ചോ? അതെ അതെ. ദഗ ദിന്ന കിദിന്ന ദഗ ദിന്ന കിദിന്ന ദിർണക. എന്താടി ഇത്? ഏ ഫോട്ടോയാ?
ഫോട്ടോ?
ഒരുത്തൻ ക്യാമറയും തൂക്കി വന്ന നിന്നപ്പോ ഉടനെ അങ്ങോട്ട് ദൃഗണ അടിച്ച് നിന്ന് കൊടുത്തല്ലേ?
ചേട്ടാ അങ്ങനൊന്നും പറയരുത്.
ആ ആ
വിമലിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്.
അയലോക്കാരനാ?
അയലുവയൊക്കെ ആയിരുന്നു.
എന്നാ
അല്ല അല്ല, അയലോക്കാരനാ, പരിചയമുണ്ട്, പരിചയം.
എടാ നിനക്ക് എങ്ങനെയാടാ ഇവളെ പരിചയം? എടി നിനക്ക് എങ്ങനെയാടി ഇവനെ പരിചയം?
എന്താണ്
എങ്ങനെയാടാ നിന്നെ എന്നെ നിന്നെ അവിടെ ഇവിടെയൊക്കെ പരിചയം? ആർക്കാടാ
എന്താ ഇതെന്തൊക്കെയാണ് ഈ പറയണത്?
ആർക്കാണ് നീയൊക്കെ?
അതെ ചേട്ടാ, പന്ത്രണ്ട് മാസം ഞങ്ങൾ പ്രേമത്തിലായിരുന്നു ചേട്ടാ.
ഒരു വർഷം ഇങ്ങനെ വന്നേ എതിർക്കണ്ടേ.
അതെ. ഏ?
നീ അപ്പൊ ഒരു വർഷം ഇവളെ സ്നേഹിച്ചല്ലേ?
ഉവ്വ.
ചേട്ടാ.
നീ അവിടെ പോയി ഇങ്ങനെ നിക്കടി, അവിടെ ഇങ്ങനെ നിക്ക അവിടെ പോയി. മോനെ, പന്ത്രണ്ട് മാസം സ്നേഹിച്ചെന്ന് പറയുമ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും.
ഓ,
എവിടെയെങ്കിലും പോകിയ വല്ലതും?
സിനിമകളൊക്കെ കണ്ടായിരുന്നു.
എന്നിട്ട് സിനിമ കണ്ടിട്ട്
ഐസ്ക്രീം കഴിക്കാൻ പോയായിരുന്നു.
വേണമല്ലോ, സിനിമ കണ്ടിറങ്ങി കഴിയുമ്പോ എങ്ങനെ വന്നാലും രണ്ട് ഐസ്ക്രീം വേണം.
രണ്ട് ഐസ്ക്രീം മേടിച്ചു, ഒറ്റ ഐസ്ക്രീം.
കാശില്ലായിരുന്നു.
കാശല്ല, അവളുടെ ഒറ്റ നിർബന്ധമായിരുന്നു, ഒറ്റ ഐസ്ക്രീം മേടിച്ചാൽ മതി, ആ ഐസ്ക്രീം അവൾ എനിക്ക് കോരി തരാന്ന് പറഞ്ഞായിരുന്നു.
കുളിക്കാനായിട്ട് ഒരു ബക്കറ്റ് വെള്ളം കോരി തരാത്തവളാ നിനക്കിപ്പോ ഐസ്ക്രീം കോരി തന്നു. പിന്നെ അതിനുശേഷം നിങ്ങൾ ഹോട്ടൽ റൂം എടുത്തല്ലേ?
ഹോട്ടലിൽ പോയി. റൂം എടുത്തില്ല. അപ്പോഴേക്കും അവളുടെ അച്ഛൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
അല്ലല്ല, ആ പിണകാലിന് എല്ലായിടത്തും പ്രശ്നം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.